നമസ്കാരം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരുന്നാവായ എടക്കുളം കള്ളക്കാട്ട് കുണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. റോഡിന്റെ ചില ഭാഗങ്ങൾ കാടുമൂടിക്കിടക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചു യാത്രായോഗ്യമാക്കണമെന്നും എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകൻ നൌഫൽ ഷാ പറഞ്ഞു. തിരുന്നാവായ എടക്കുളം കള്ളക്കാട്ട് കുണ്ടുറോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് നാട്ടുകാർ. റോഡിന്റെ ചില ഭാഗങ്ങളിൽ കാട് മൂടിക്കിടക്കുന്നതിനാൽ തെരുവുനായ ശല്യവും രൂക്ഷമാണ്. നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന എടക്കുളം കള്ളക്കാട്ട് കുണ്ടുറോഡ് വർഷങ്ങളായി യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്താതെ ശോചനീയാവസ്ഥയിലായിരിക്കുന്നത് വാഹനങ്ങളും വിദ്യാർത്ഥികളും ഈ റോഡിൽ യാത്ര ചെയ്യാൻ ഒരുപാട് പ്രയാസമനുഭവിക്കുന്നുവെന്നും അധികാരികൾ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചു യാത്രായോഗ്യമാക്കണമെന്നും എടക്കുളത്തെ സാമൂഹിക പ്രവർത്തകൻ നൌഫൽ ഷാ പറഞ്ഞു.
എടക്കുളം തെക്കേ അങ്ങാടിയിൽ നിന്നും കള്ളക്കാട്ടുകുണ്ട് വഴിയിലേക്ക് പോകുന്ന റോഡാണത്. ഈ റോഡിന്റെ ഈ റോഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പതോളം വീട് ആളുകളാണ് താമസിക്കുന്നത്. ഇതിന്റെ അവസ്ഥയാണത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിറയെ റോഡ് നിറയെ വെള്ളമാണ്. ഒരു ബൈക്കിന് പോലും യാത്ര ചെയ്യാൻ പറ്റും, നടക്കുന്ന കാര്യം പോട്ടെ, നമ്മൾ ബൈക്കിനോ ഒന്നിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ റോഡിന്റെ റോഡ് കിടക്കുന്നത്. ഇതിൽ നിരവധി കുട്ടികൾ മദ്രസയിലേക്കും സ്കൂളിലേക്കും പോകുന്നതാണ്. അവർക്കൊക്കെ ഈ റോഡ് ഈ കെടുത്തം കാരണം പ്രയാസത്തിലാണ്. എത്ര കാലങ്ങൾ വർഷങ്ങളായിട്ട് ഇതേ അവസ്ഥയാണ് ഇത്. അതുകൊണ്ട് ഇത് അധികാരികളിൽ നിന്ന് കൺതുറന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തരികയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും.
സി പി നാസർ, കുഞ്ഞിപ്പ, ഉബൈദ്, അബ്ദുൽ അസീസ് കളിയാടൻ എന്നിവർ സന്നിഹിതരായിരുന്നു. T V N news, Thirunavaya.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.